സുഹൃത്തുക്കളെ, അൻവർ വിവാദം, PV Anwar ഉയർത്തിവിട്ട വിവാദത്തിന് പിന്നിലെന്ത് എന്ന ഗുരുതരമായ ചോദ്യം ആണ് കേരളം ചോദിക്കുന്നത്. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? സംസ്ഥാന സർക്കാരിനെതിരെ ഫലത്തിൽ ആഭ്യന്തര വകുപ്പിനെ തന്നെ പ്രതിക്കൂട്ടിലാക്കുന്ന ഈ ഒരു നടപടി, ആ ഒരു നടപടി ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? എങ്ങനെയാണ് PV Anwar ആ സർക്കാരിനെതിരെ ആഭ്യന്തര വകുപ്പിനെ, മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനെ തന്നെ പ്രതിക്കൂട്ടിലാക്കുന്നത് എന്ന ഗൗരവമേറിയ ചോദ്യമാണ് ഉയരുന്നത്, സംശയങ്ങളാണ് ഉയരുന്നത്. ആരാണ് ഇതിന് പിന്നിൽ? അൻവർ അങ്ങനെ ഒരു നീക്കത്തിന് തയ്യാറാകുമോ എന്നത് തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് സാമൂഹിക മാധ്യമങ്ങളിലടക്കം ഉയരുന്നത്. തീർച്ചയായും രാഷ്ട്രീയം മനസ്സിലാകുന്നവരെ സംബന്ധിച്ച് മുഖ്യമന്ത്രി pinarayi vijayan കേരളം ഭരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തന്നെ വകുപ്പിനെതിരെ ഒരു ആരോപണം ഉണ്ടാകുക എന്നുള്ളത് അതൊട്ടും സംഭവിക്കാൻ സാധ്യതയില്ല. പ്രത്യേകിച്ചൊരു ഇടത് MLAക്കെതിരെ നിരവധി വ്യവസായ സംവിധാനങ്ങളൊക്കെയുള്ള അങ്ങനെയൊക്കെ പ്രവർത്തിച്ചു വരുന്ന PV അൻവറിനെ പോലൊരാൾ ഒരിക്കലും ഉന്നയിക്കാൻ സാധ്യതയില്ലാത്ത ഒരു ആരോപണം. അവിടെയാണ് ഈ ഒരു ആരോപണം എന്തുകൊണ്ട് ഇങ്ങനെ ഫലത്തിൽ മുഖ്യമന്ത്രിയെ കൂടി വെട്ടിലാക്കുന്ന ഒരു ആരോപണം ഉന്നയിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അത് തീർച്ചയായും അത് മനസ്സിലാക്കി വരുമ്പോൾ കാണേണ്ടത് അതിൽ CPM-ൽ നിന്ന് തന്നെയുള്ള ഒരു പക്ഷേ മുഖ്യമന്ത്രിയുടെ സമ്മതത്തോടെയും അറിവോടെയുമുള്ള ഒരു നീക്കമാണ് എന്ന് സംശയിക്കേണ്ടി വരുന്ന സാഹചര്യമാണ് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടി വരും. കാരണം അത്രത്തോളം ഗുരുതരമായ ആരോപണം ഉയർന്നു വരികയാണ്. പ്രത്യേകിച്ച് പാർട്ടിയെക്കാളും സർക്കാരിനേക്കാളും എല്ലാം വളർന്ന് പാർട്ടി സംവിധാനങ്ങളെ ആകെ നിയന്ത്രിക്കുന്ന നിലയിലേക്ക് ADGP mr ajith കുമാറിന്റെ പ്രവർത്തനം മാറി എന്നുള്ളതാണ് കഴിഞ്ഞ കുറേ കാലമായുള്ള വിലയിരുത്തൽ വന്നിരുന്നത്. DGPക്ക് അപ്പുറത്തേക്ക് ഒരു സൂപ്പർ DGP ചമഞ്ഞുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് അദ്ദേഹം നടത്തിയത് എന്നുള്ള ആരോപണവും സംശയങ്ങളും പ്രതികരണങ്ങളും ഒക്കെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്നുണ്ട്. അവിടെ അങ്ങനെ ഒരാളെ, അങ്ങനെ തലയ്ക്ക് മീതെ വളർന്ന ഒരു മരത്തെ അങ്ങ് വെട്ടിമാറ്റുന്നു എന്നുള്ളതാണ് ഫലത്തിൽ ഇതിൽ കാണേണ്ടത്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൂടി അറിഞ്ഞുകൊണ്ടുള്ള ഒരു നീക്കമാണ് നടന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. അവിടെ പി ശശി എന്ന ഒരുപക്ഷെ pinarayi vijayan അത്രത്തോളം വിശ്വസ്തനായ ഒരാളെയാണല്ലോ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയി കൊണ്ടുവരിക. അങ്ങനെ ഒരാളെ നിരവധി ആരോപണങ്ങൾക്കേറ്റ് നിരവധി കാലം പാർട്ടി മാറ്റി നിർത്തിയ പി ശശിയെ പോലൊരാളെ തിരിച്ചു കൊണ്ടുവരണം എങ്കിൽ മുഖ്യമന്ത്രിക്ക് അത്രത്തോളം വിശ്വസ്തനായ ഒരാളാണ്. അവിടെ പി ശശിക്കെതിരെയും ഒരു വാളോങ്ങുന്നുണ്ട് ഫലത്തിൽ PV Anwar എന്ന് പറയുമ്പോൾ ഒരു പരിധിവരെ പി ശശിയും ഈ ഒരു പി ശശിക്കൊരു മുന്നറിയിപ്പ് കൂടി ഈ സംഭവം നൽകുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. പി ശശിയെ ഇപ്പോൾ മാറ്റുമോ എന്നൊക്കെയുള്ള ചോദ്യം ബാക്കിയാണ്. പക്ഷേ പി ശശി ഇതൊന്നും അറിയുന്നില്ല. പി ശശി ഒരു പരാജയമാണ് എന്ന് PV അൻവറിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അങ്ങനെ മനസ്സിലാക്കി വരുമ്പോഴാണ് ഫലത്തിൽ പാർട്ടിയുടെ ഒക്കെ കൂടി സമ്മതത്തോടു കൂടിയുള്ളൊരു നീക്കം, മുഖ്യമന്ത്രിക്കും അറിവോടുകൂടിയുള്ളൊരു നീക്കമാണ് PV Anwar എന്ന നിലയിൽ ആ ഒരു ഓപ്പറേഷനിലേക്ക് കടന്നത് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടി വരും. തീർച്ചയായും MR Ajith കുമാറിനെ സംബന്ധിച്ച്, അജിത് കുമാറിനെ കുറിച്ച് മുഖ്യമന്ത്രി കോട്ടയത്ത് പോലീസ് അസോസിയേഷൻ യോഗത്തിൽ അജിത് കുമാറിനെ വേദിയിലിരുത്ത് നടത്തിയത് പോലീസ് സേനയ്ക്ക് നാണക്കേടുണ്ടാക്കിയ ഒരാളെയും വെച്ച് പൊറുപ്പിക്കില്ല എന്ന് തന്നെയാണ് കൃത്യമായി പറയുന്നത്. അദ്ദേഹം കണക്കുകളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ കുറച്ചു കാലമായി സർക്കാർ പിരിച്ചുവിട്ട പോലീസ് ഉദ്യോഗസ്ഥരടക്കം കണക്കുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു പരിധിവരെ ഏതറ്റവും പോകും, എന്നാൽ സത്യസന്ധരായ ഉദ്യോഗസ്ഥർക്ക് വേണ്ട പിന്തുണ നൽകും എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. എന്തായാലും ഇത്തരം നീക്കങ്ങൾ നടത്തുന്നതിലൂടെ സർക്കാരിനും ഈ സമയത്ത് പല ഗുണങ്ങളുമുണ്ട്. തീർച്ചയായും എവിടെ പോയി ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, എവിടെ പോയി മുകേഷിനെതിരായ പ്രതിഷേധങ്ങൾ, അങ്ങനെ അത്തരം പ്രതിഷേധങ്ങളെ തിരിച്ചുവിടാൻ കൂടി സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് ഈ ഇത്തരം വിഷയങ്ങളൊക്കെ ഇപ്പോൾ ADGP MR Ajith കുമാറിനെ സ്ഥാനത്ത് നിന്ന് നീക്കുന്നതിലൂടെയൊക്കെ ഒന്ന് തണുപ്പിക്കാൻ കഴിയും. ഒരു ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുക എന്നുള്ളതൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ അതൊക്കെ ചെറിയ സംഭവമായി മാറും. ഇപ്പോൾ പ്രതിപക്ഷത്തിന് CPM ഇപ്പുറത്തുള്ള എന്താ പറയുക BJPക്കൊക്കെയും അതിശക്തമായ ആരോപണം ഉന്നയിക്കാം, കേന്ദ്ര ഏജൻസികളെ കൊണ്ടുവരണമെന്നൊക്കെ പറയാം. തൊട്ടിപ്പുറത്ത് കോൺഗ്രസ് സമാന്തരമായി വലിയ പ്രതിഷേധങ്ങളൊക്കെ നടത്തി വരുന്നുണ്ട്. അതിനിയും തുടരുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അത്രത്തോളം ഗുരുതരമായ രീതിയിലാണ് അൻവർ ഈ വിഷയത്തെ അവതരിപ്പിച്ചത്. പക്ഷെ അതൊന്നും എവിടെയും എത്തും എന്ന് നിലവിൽ കരുതാൻ കഴിയുന്നൊരു സാഹചര്യമല്ല ഉള്ളത് അവിടെ. പക്ഷെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അങ്ങനെയല്ല. ദിവസവും വരുന്ന പുതിയ പുതിയ ആരോപണങ്ങൾ, പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ, ഒരു പരിധിവരെ രാഷ്ട്രീയ മേഖലയിലേക്കും ഇങ്ങനെയൊക്കെ കടന്നു വരുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ അത് സർക്കാരിന് എവിടെയെങ്കിലും അവസാനിപ്പിച്ചേ പറ്റുള്ളൂ. പ്രത്യേകിച്ച് WCC പോലെ CPM-നൊപ്പം ചേർന്ന് വല്ലാതെ ചേർന്ന് നിൽക്കുന്ന നിരവധി ആളുകളുള്ള ഒരു സംവിധാനമാണ്. അപ്പോൾ ആ സംവിധാനത്തെയൊക്കെ തൃപ്തിപ്പെടുത്തുക, ഒരു സ്ത്രീപക്ഷ സർക്കാരല്ല ഇത് എന്ന തോന്നൽ ഉണ്ടാക്കിയെടുക്കുക, അത് കടുത്ത ഗുരുതരമായ പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന് നമുക്കറിയാം. ഇന്നല്ലെങ്കിൽ നാളെ അത് അവസാനിക്കാതെ, ആ പ്രശ്നം അവസാനിക്കാതെ കൂടുതൽ കൂടുതൽ ഗുരുതരമായ ആരോപണം. ഇപ്പോൾ മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ ആക്രമിക്കപ്പെടുന്നു, സിനിമ ഇൻഡസ്ട്രി ആകെ തകരുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ അത് സർക്കാരിനെ കൂടി, ഈ സംവിധാനത്തെ ആകെ ബാധിക്കുന്നൊരു വിഷയമാണ്. അതിൽ ഈ സ്ത്രീകളെയൊക്കെ തൃപ്തിപ്പെടുത്തുന്ന ഒരു നടപടി എടുക്കാൻ കഴിയാതെ വരുമ്പോഴുള്ള പ്രശ്നമാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചത്. അത്തരം പ്രശ്നങ്ങളിലേക്ക് വരുമ്പോൾ അത് തീർച്ചയായും ഉണ്ടാക്കുന്നത്, അത് PV അൻവറിനെ പോലെ അത് ഉണ്ടാക്കുന്നത് ഇപ്പോൾ PV Anwar ഉയർത്തിവിട്ടൊരു വിഷയം പോലെ ചെറുതാകില്ല, അത് എവിടെയും അവസാനിക്കുകയാണ്. അവിടെയാണ് പലപ്പോഴും നമ്മൾ കേന്ദ്ര സർക്കാരാണെങ്കിലും കേരള സർക്കാരുകളൊക്കെ ഈ പല വിവാദങ്ങളും ഉണ്ടാകുമ്പോൾ ഈ സമീപകാലത്തും പ്രതീക്ഷിച്ചിരുന്നതാണ്, നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, ഒരുപക്ഷെ സർക്കാരിനെതിരെ തന്നെയുള്ള എന്തെങ്കിലും വിവാദങ്ങൾ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. അത് ഉയർത്തിക്കൊണ്ട് വന്ന ശേഷം അതൊന്നുമല്ലാതായി തീരുന്ന വിവാദങ്ങളായിരിക്കും. അത് അത്തരം വിവാദങ്ങൾ കൊണ്ടുവരിക എന്നുള്ളത് വളരെ സ്വാഭാവികമായി നടക്കാൻ സാധ്യതയുള്ളൊരു വിഷയമായി തന്നെ പറയേണ്ടി വരും. ഇടയ്ക്ക് കാഫിർ വിവാദം ആഞ്ഞു കത്തി വന്നാണ്. അതിനിടെയാണ് മറ്റേ ഹേമ കമ്മിറ്റി. ഹേമ കമ്മിറ്റി പക്ഷേ ഇത്രയും വലിയൊരു ഗുരുതരമായ പ്രശ്നമായി മാറുമെന്ന് ഒരു പരിധിവരെ സർക്കാർ വിലയിരുത്തിയിട്ടുണ്ടാകില്ല. കാരണം അതിൽ വിവാദ പരാമർശങ്ങളിൽ ഉള്ള ആളുകൾക്കെതിരെ ഒന്നുമുള്ളതൊന്നും പുറത്തു വിട്ടിട്ടില്ല, ആളുകളുടെ പേരില്ല. അതുകൊണ്ട് ആ റിപ്പോർട്ട് വരും, ചർച്ച ചെയ്യപ്പെടും, അതവിടെ അവസാനിക്കും എന്നുള്ള ചിന്ത മാത്രമായിരുന്നു സർക്കാരിന് ഉണ്ടായിരുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ അതിനപ്പുറത്തേക്ക് അതങ്ങ് കൈവിട്ടു പോയി. സാധാരണക്കാരായ നടിമാർ, മറ്റ് ആർട്ടിസ്റ്റുകളൊക്കെ വന്ന് പരാതികൾ പറയാൻ തുടങ്ങിയതോടെ സർക്കാർ ആകെ പ്രതിസന്ധിയിലാകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തി എന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെയാണ് സർക്കാരിൻ്റെ കണക്കുകൂട്ടൽ തെറ്റിയത്. അവിടെയാണ് വളരെ പെട്ടെന്ന് ഒരു വിവാദം പുറത്തു വിട്ടുകൊണ്ട്, ഇത് PV അൻവറിനെ സംബന്ധിച്ച് പെട്ടെന്ന് ഒരു ദിവസം ഉണ്ടാക്കിയൊരു വിവാദമാണ് എന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. കാരണം അദ്ദേഹം പറയുന്നതനുസരിച്ച് ഫോൺ ചോർത്തലടക്കം നിരവധി കാര്യങ്ങൾ താൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് ഈ ദിവസങ്ങളിൽ മാത്രം ഉണ്ടായ കാര്യങ്ങളല്ല, കഴിഞ്ഞ കുറേ കാലമായി അദ്ദേഹം പണിയെടുത്തിരുന്നു ഇതിനു വേണ്ടി, ഇത്തരം വിവരങ്ങളിൽ പണിയെടുത്തിരുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു കാണേണ്ടി വരുന്നത്. തീർച്ചയായും അങ്ങനെ ഒരു ആയുധം സർക്കാർ പ്രയോഗിക്കുന്നു എന്തായാലും. പക്ഷേ ഈ വലിയ ഗുരുതരമായ ആരോപണം പ്രത്യേകിച്ച് ഒരു IPS ഉദ്യോഗസ്ഥനെതിരെ അടക്കം ഉന്നയിക്കുമ്പോൾ അത് ഇവിടം കൊണ്ട് അവസാനിക്കുമ്പോൾ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത പോലെ ഈ റിപ്പോർട്ടും ഈ വിവാദങ്ങളും ഇവിടെ അവസാനിക്കുമോ എന്ന ചോദ്യം ബാക്കിയാണ്. തീർച്ചയായും കേന്ദ്ര ഏജൻസികൾ ഇത് പരിശോധിക്കാനുള്ള സാധ്യത ഉണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ ഫലത്തിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി വരുന്നതോടെ സംശയത്തിൻ്റെ നിഴലിലാകുന്ന ഒരു സാഹചര്യം കൂടി ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ ഉയർന്നു വന്നത് വലിയ പ്രതിസന്ധിയായി തന്നെ തുടരുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഈ വിവാദത്തിന് പിന്നിൽ ആരാണ്? എന്താണ് രാഷ്ട്രീയം? അത് കമന്റുകളായി രേഖപ്പെടുത്തുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, മറ്റു സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കണം. നോട്ടിഫിക്കേഷൻ ബട്ടൺ ഓൺ ചെയ്യാനും മറക്കില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.